പേടിച്ചരണ്ട അബൂജഹൽ ഒരു സാധു മനുഷ്യൻ. ഇറാഷി ഗോത്രക്കാരനാണയാൾ. സാമ്പത്തിക വിഷമം വന്നപ്പോൾ അയാൾ തൻ്റെ ഒട്ടകത്തിനെ വിൽക്കാൻ തീരുമാനിച്ചു. ചന്തയിൽ കൊണ്ടുവന്നു. അങ്ങാടിയിൽ ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുന്നു. അതിനുള്ളിലേക്ക് ആജാനുബാഹുവായ ഒരാൾ കടന്നു വന്നു. ആളുകൾ മാറിക്കൊടുത്തു. ഗൗരവ മുഖഭാവവും വളഞ്ഞ പുരികക്കൊടികളും. അബുൽ ഹക്കം എന്ന അബൂജഹൽ. അയാൾ ഒട്ടകത്തിന് വില പറഞ്ഞു. വലിയ വില. വിൽപ്പനക്കാരന് സന്തോഷമായി. ഞാൻ ഉറപ്പിച്ചു, ഇതാ മൂക്കുകയർ പിടിച്ചാട്ടെ. കയർ കയ്യിൽ വാങ്ങിയ ജഹലിൻ്റെ ഭാവം മാറി. കാശിന് അടുത്ത ആഴ്ച വാ, ഇപ്പോൾ ഇല്ല. സാധു മനുഷ്യൻ അത് പറ്റില്ല എന്ന് പറഞ്ഞു. എനിക്ക് തിടുക്കമുണ്ട്. ജഹൽ ഒച്ച വെച്ചു. പറഞ്ഞത് കേട്ടില്ലേ? അടുത്ത ആഴ്ച വന്നോളൂ, ഇപ്പോൾ തരാൻ പറ്റില്ല. അയാൾ നിന്ന് കെഞ്ചി, കണ്ണീരൊലിപ്പിച്ചു. പ്രമാണിമാർ അട്ടഹസിച്ച് ചിരിച്ചു. പാവങ്ങൾ കൈമലർത്തി. പോയി അടുത്ത ആഴ്ച വന്നോളൂ, വേറെ നിവൃത്തിയില്ല. അടുത്ത ആഴ്ച പണം കിട്ടുമെന്ന് കരുതുന്നുണ്ടോ? ആ പാവം മനുഷ്യൻ വാവിട്ട് കരഞ്ഞ് സ്ഥലം വിട്ടു. പറഞ്ഞ അവധിക്ക് പണം കിട്ടിയില്ല. അബൂജഹൽ പറ്റിച്ചു. അയാൾ വാദി കസ്അമിലാണ് ഇറാഷി. അയാൾക്ക് മക്കത്തെത്താൻ കുറേ നടക്കണം. പണത്തിനായി നടന്ന് അയാൾ മടുത്തു. കഅബത്തിങ്കലിരിക്കുന്ന നാട്ടുകൂട്ടം. അയാൾ അവരെ സമീപിച്ചു. എൻ്റെ പണം കിട്ടാൻ ആരെങ്കിലും ഇടപെടുമോ? ഞാനൊരന്യ നാട്ടുകാരനല്ലേ? അയാൾ എന്നെ പറ്റിച്ചു. അങ്ങ് ദൂരെ നബിയിരിക്കുന്നു. അവർ അയാളെ കളിയാക്കി. അതാ മുഹമ്മദ്, അയാളെ സമീപിച്ചോളൂ. മുഹമ്മദ് പറഞ്ഞാൽ അബുൽ ഹക്കം തരും. അയാളോട് പോയി പറഞ്ഞോളൂ. ആ പാവത്തിന് പിടികിട്ടിയില്ല. അയാൾ ദൂരെ ഇരിക്കുന്ന നബിയെ സമീപിച്ചു. അബ്ദുല്ല, അബുൽ ഹക്കം എന്നെ പറ്റിച്ചു. എനിക്ക് തരാനുള്ള പണം തരുന്നില്ല. ഞാനാകെ വിഷമത്തിലാണ്. നടന്നു മടുത്തു. താങ്കളതെനിക്ക് മേടിച്ചു തരുമോ? അള്ളാ റഹ്മത്ത് ചെയ്യും. ചേടകർ നോക്കി നിൽക്കുകയാണ്. മുഹമ്മദ് എണീക്കുന്നതവർ കണ്ടു.
ചങ്ങാതി ആ കേസും പിടിച്ചോ, വെറുതെ തട്ടിവിട്ടതാണ്. പക്ഷേ മുഹമ്മദ് അത് അയാളുടെ കൈ പിടിക്കുന്നു. വരൂ, നമുക്ക് അയാളെ കാണാം. വീട്ടിലുണ്ടാകും, നമുക്കവിടെ പോകാം. നോക്കൂ നോക്കൂ, മുഹമ്മദ് അതാ പോകുന്നു. രസമുണ്ടാകും, നമുക്കും അനുഗമിക്കാം. എന്താണുണ്ടാവുകയെന്ന് കാണാമല്ലോ. അബൂജഹലിൻ്റെ വീട്ടുപടിക്കൽ എത്തി വാതിലിൽ മുട്ടി. അകത്ത് നിന്ന് ആരാ? ഞാൻ മുഹമ്മദ്. ഒന്ന് പുറത്തേക്ക് വരൂ. പുറത്തു വന്നപ്പോഴാണ് ഇറാഷിയെ കണ്ടത്. ജഹലിൻ്റെ മുഖം കടലാസ് പോലെ വെളുത്തു. ചോര വറ്റി കണ്ണു തുറിച്ച് ഇളിഭ്യ ചിരിയോടെ അയാൾ നാലു പാടും നോക്കി. ഈ സാധുവിൻ്റെ പണമങ്ങ് കൊടുത്തേക്കൂ. നബി ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ. ഉവ്, ഇതാ ഇപ്പൊ കൊടുക്കാലോ. അയാൾ അകത്തേക്ക് പോയി പണമെണ്ണി കൊണ്ടുവന്ന ഇറാഷിയുടെ നേരെ നീട്ടി. ഇതാ പിടിക്ക് നിന്റെ കാശ്. ഇറാഷിക്ക് അത്ഭുതമായി. ആരാണ് കൂടെ വന്നയാൾ? ഒറ്റ വാക്കിൽ കാര്യം സാധിച്ച് മഹാൻ നന്ദി പറയാൻ തിരിഞ്ഞപ്പോഴതാ നബി ദൂരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്തൊരു മനുഷ്യൻ! ജഹലിനോട് കൂട്ടാളികൾ പറഞ്ഞു, താങ്കൾക്കെന്തു പറ്റി അബുൽ ഹക്കം? മുഹമ്മദിനെ കളിയാക്കി വിട്ടുകൂടായിരുന്നോ? ഞങ്ങളവനെ നീ പരിഹസിക്കുമെന്ന് കരുതി. അബുജഹൽ പറഞ്ഞു, വാതിൽ മുട്ടുകേട്ട് ഞാൻ പുറത്തു വന്ന് നോക്കി. അപ്പോഴുണ്ട് മുഹമ്മദിൻ്റെ രണ്ട് തോളിലും കൂറ്റൻ ഒട്ടകങ്ങളിരിക്കുന്നു. ഞാൻ ഭയന്നു പോയി. അങ്ങനെയൊരു കാഴ്ച ഞാൻ കണ്ടിട്ടേയില്ല. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ അവ എന്നെ കൊല്ലും. അതും പേടിച്ച് വേഗം കൊടുത്തതാണ്.